നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. പത്തു ദിവസത്തെ ആഘോഷത്തിനാണ് ക്ഷേത്രാങ്കണത്തിൽ തുടക്കമായത്. വരും ദിവസങ്ങളിലായി ഗാനമേള, നൃത്തസന്ധ്യ, കഥകളി, ഓട്ടൻതുള്ളൽ, പാണ്ടിമേളം തുടങ്ങിയവ ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറും. കലാപരിപാടികളുടെ ഉദ്ഘാടനം ദേവസ്വം ഓഫീസർ എൻ കെ പ്രദീപ് കുമാർ നിർവഹിച്ചു. അജിത് തിരുമേനി നിലവിളക്ക് കൊളുത്തി. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി കെ പി കേശവദാസ് സ്വാഗതം പറഞ്ഞു.
ഇന്ന് മുതൽ പത്ത് ദിവസം, സാധാരണ ഒമ്പത് ദിവസമാണ്, ഈ വർഷം പത്ത് ദിവസമുണ്ട്. പത്ത് ദിവസം കലാപരിപാടികളും ഓട്ടം തുള്ളലും ക- ഓട്ടം തുള്ളലും കഥകളിയും ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും നാളെ മുതൽക്ക് അമ്പലത്തിനകത്തുള്ള സ്റ്റേജിലാണ് പരിപാടി അവതരിപ്പിക്കുന്നത്.
പ്രസിഡന്റ് ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി അംഗങ്ങളായ പി വി ചാമക്കുട്ടൻ, കെ ബാബു, അജിത് കുമാർ, സുനിത, സ്മിത തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. U T V news, Palakkad.